ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. പ്രായഭേദമന്യേ ഇന്ന് എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് നര എന്ന് പറയുന്നത്. നേരത്തെയൊക്കെ പ്രായമുള്ളവർക്ക് മാത്രമായിരുന്നു നരയുണ്ടാകുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും നരയുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സ്ട്രെസ്സ്, തലവേദന, ഹോർമോൺ ചേഞ്ചസ്, അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ്, അങ്ങനെ പല പല കാരണങ്ങൾ മുടി നരയ്ക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 3 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ കുറച്ച് മൈലാഞ്ചി ഇലയും കുറച്ച് ചെമ്പരത്തിയും അതുപോലെ തന്നെ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയുമാണ് ഞാൻ എടുത്തിരുന്നത്. അതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസാണ്. ഫസ്റ്റിൽ ഞാനിവിടെ കുറച്ച് മൈലാഞ്ചി ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചി ഇല ഇല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത് ചെമ്പരത്തി പൂവാണ്. ഇതിപ്പോൾ നമ്മൾ പറിച്ച് വെച്ചിട്ട് കുറേ നേരമായത് കാരണമാണ് ഇത് ഇങ്ങനെ ആയത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പനിക്കൂർക്കയിലയാണ്. പനിക്കൂർക്കയില ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. ഒരു 4 തണ്ട് 4 ഇതളിങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ചെമ്പരത്തിയുടെ ഇലയാണെങ്കിലും പൂവാണെങ്കിലും മുടി വളർച്ചയ്ക്കും അതുപോലൊക്കെ തന്നെ മുടിക്ക് നല്ല കട്ടക്കറുപ്പ് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. പനിക്കൂർക്കയിലയും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും തഴച്ച് വളരാനും അതേപോലെ തന്നെ ജലദോഷമൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലർക്കൊക്കെ തണുപ്പ് കാരണം നീരൊക്കെ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പനിയും ജലദോഷമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനും വളരെ നല്ലതാണ്. തേയിലപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള നല്ല കറുപ്പ് കളർ തരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് തിളപ്പിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ എസൻസ് ഫുള്ളും ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങത്തുള്ളൂ. മൈലാഞ്ചിയുടെയും ചെമ്പരത്തി പൂവിൻ്റെയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ തേയിലയുടെ ആ ഒരു സത്ത് അതെല്ലാം ആ ഒരു എസൻസ് എല്ലാം ഇതിലേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ കുറച്ച് തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്ത് കഴിയുന്നോടനെ ആ എസൻസ് ഫുള്ളും എല്ലാത്തിൻ്റെയും ഇതിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. അപ്പം നമ്മളിത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്ത് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു വെള്ളം തണുത്തതിന് ശേഷം ഞാനിവിടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ തിളപ്പിച്ചെടുത്ത വെള്ളം കണ്ടില്ലേ, കുറച്ച് ബാലൻസും ഉണ്ട്. പിന്നെ നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇരുമ്പ് ചീനച്ചട്ടി തന്നെ നിങ്ങളിത് തയ്യാറാക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു 100% റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ആണി എന്തെങ്കിലും നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ. അപ്പം ഞാനിവിടെ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് മുടിയുടെ അനുസരിച്ചും അതുപോലൊക്കെ തന്നെ മുടി ഫുള്ളായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഒരു ഹെയർ ഡൈ മാത്രമല്ല, മുടി തഴച്ച് വളരാനും അകാല നര മാറാനും താരൻ മാറാനും മുടിക്ക് നല്ല ഗ്രോത്ത് കിട്ടാനും ഒക്കെ ഉള്ള ഒരു ഹെയർ ഡൈ ആണ്. അല്ലാതെ നര മാത്രം മാറാനുള്ളതല്ല. അപ്പം നമ്മൾ ഇതിലേക്ക് ആദ്യമായിട്ട് 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാനിവിടെ ഉണക്കിയെടുത്ത മൈലാഞ്ചിപ്പൊടിയാണ്. പിന്നെ നമ്മൾ അതേ സ്പൂണിന് 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ് നെല്ലിക്കാപ്പൊടി. അതെല്ലാം നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അരച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് രണ്ടും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ 2 ടീസ്പൂൺ നെല്ലിക്ക പൊടിയും കൂടെ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. നെല്ലിക്ക എന്ന് പറഞ്ഞാൽ മുടിക്ക് വളരെ നല്ലതാണ്. വൈറ്റമിൻ സി ആണ് അടങ്ങിയിരിക്കുന്നത്. മുടിയുടെ ഗ്രോത്തിന് വളരെ നല്ലതാണ്. മുടിക്ക് കറുപ്പ് നൽകാൻ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നെല്ലിക്കപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ പുതിയൊരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അതുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു 8 മണിക്കൂർ മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളിത് അടച്ച് മാറ്റി വെക്കണം. ഇന്നിപ്പം ഞാനിത് രാത്രിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. നാളെ രാവിലെയാണ് ഞാൻ ഇനി ഇതെടുക്കുന്നത്. ഇനി നമ്മൾ നാളെ എടുത്തതിന് ശേഷം ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മാത്രമേ നമ്മുടെ ആ ഒരു 100% നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുപോലൊക്കെ തന്നെ നമുക്ക് ബാക്കി വന്നിരിക്കുന്ന ഈ ഒരു വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ മാറ്റി വെക്കണം. അത് കളയരുത് ബാക്കിയുള്ളത്. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ രാവിലെ ഇതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ പിറ്റേ ദിവസമായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കളറായിട്ടുണ്ട്. ഇതിന് ഒരു ഏകദേശം ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട് ഇല്ലേ. ഈ ഒരു ഹെയർ ഡൈ നമ്മളിനി ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഇനി ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ. നമുക്ക് വെറും 2 രൂപ അല്ലെങ്കിൽ 5 രൂപ കൊടുക്കാമെങ്കിൽ കിട്ടുന്നതാണ് ഈ ബ്രൂ കോഫി. ഏത് കോഫി ആയാലും കുഴപ്പമില്ല. നമുക്കിത് പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ട് മേടിക്കേണ്ട കാര്യമില്ല. 5 രൂപയോ അല്ലെ 2 രൂപയോ ഉണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ ഞാൻ 2 രൂപയുടെ പാക്കറ്റാണ്, രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. 5 രൂപയുടെ ആണെങ്കിൽ ഒരു പാക്കറ്റ് മതി. പിന്നെ ഹെയറിൻ്റെ ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇതൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പാക്കറ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തൊരു 5 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ള് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഷാമ്പു ഇട്ട് മുടിയൊന്ന് എണ്ണമയം ഒന്ന് കളയണം. മുടിയിലെ എണ്ണമയം ഫുള്ള് കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അതിന് ശേഷം നമ്മളിത് ഫുള്ള് തലയോട്ടിയിലും തലമുടിയിലും എല്ലാം നന്നായിട്ട് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് വെക്കാം. അപ്ലൈ ചെയ്ത് വെച്ചൊരു 2 മണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. നിങ്ങളിത് കഴുകി കളയുമ്പോൾ നിങ്ങളുടെ മുടിക്ക് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുരട്ടിയതിന് ശേഷം നിങ്ങൾ 2 മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒന്നോ ഒന്നരയോ മണിക്കൂർ, 1.5 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ശേഷം കഴുകി കളയുക. കഴുകി കളഞ്ഞ് വീണ്ടും ഒരു 2 മണിക്കൂറിന് ശേഷം പിന്നെ നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഇൻഡിഗോ പൗഡർ അഥവാ നീലമരിപ്പൊടിയാണ്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുടി നല്ല നരയുണ്ടെങ്കിൽ നിങ്ങളിത് കൂടുതൽ എടുക്കണം. നമുക്ക് സാധാരണ കടകളിലെല്ലാം കിട്ടുന്നതാണ്. ഇതിനുള്ള മുമ്പുള്ള വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇന്നലെ നമ്മൾ ബാലൻസ് എടുത്ത് വെച്ചിരുന്ന ആ ഒരു തേയിലപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നിങ്ങൾ ആദ്യത്തെ ഫസ്റ്റ് കൂട്ടിട്ടതിന് ശേഷം നിങ്ങൾ നല്ലപോലെ പച്ച വെള്ളത്തിലാണ് മുടി കഴുകേണ്ടത്. കഴുകി 2 മണിക്കൂറിന് ശേഷമാണ് ഇത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു വെള്ളം ചെറുതായിട്ട് നിങ്ങളൊന്ന് ചൂടാക്കി വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റിനകം തന്നെ നിങ്ങളുടെ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ഹെയറിൽ 10 മിനിറ്റ് കഴിഞ്ഞ് അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ഈ ഒരു ഇൻഡിഗോ പൗഡർ അഥവാ നീലമരിപ്പൊടി ചേർത്തതിന് ശേഷം 1 മണിക്കൂർ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം അതേപോലെ തന്നെ വീണ്ടും പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക. നിങ്ങളുടെ മുടി നല്ല കട്ട കറുപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.